ജ്യോതിഷം വരെ ഭഗവാന്റെ മുന്നിൽ തോറ്റുപോയിട്ടുണ്ട്. ജ്യോതിഷമല്ല, ഞാൻ തന്നെയാണ് വലുതെന്ന് ഭഗവാൻ തെളിയിച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ദുരിതം എന്ത് ദോഷമുണ്ടെങ്കിലും അവിടുന്ന് ഒഴിഞ്ഞു പോകും.
ഉം.
അതാണ് ഗുരുവായൂരപ്പൻ്റെ പ്രത്യേകത. നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും.
ഉവ്വ്.
ഈ ആഗ്രഹങ്ങൾ നമുക്കൊരു എ ഫോർ വെള്ള പേപ്പറിൽ നമ്മൾ എഴുതിയിട്ട് അത് എഴുതിയിട്ട് കണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ആ ആഗ്രഹങ്ങൾ നടക്കും.
ആ ആ.
ഇത് അനുഭവമാണ്. പിന്നെ അതിൻ്റെ നാലമ്പലമുണ്ട് ഉള്ളിൽ.
ഉം, ഉം.
ഈ നാലമ്പലത്തിൽ ചുമരുമ്പിൽ നമ്മളൊരാഗ്രഹം വിരൽ കൊണ്ട് എഴുതുക, അപ്പോഴും കാര്യം നടക്കും.
ഉം, ഉം. സായി പ്രഗീത് സർ, നമസ്കാരം.
നമസ്കാരം.
A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
ഓക്കെ.
ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ എനർജി വൈബ്രേഷൻസ് ആണ്. ചില ക്ഷേത്രങ്ങൾ ദേവിയുടെ ക്ഷേത്രങ്ങളുണ്ട്, ഭഗവാന്റെ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ ഈ ഓരോ ക്ഷേത്രങ്ങളിലും ചിലർക്ക് കലാപരമായിട്ടുള്ളവർക്ക് നല്ലതാണ്, ചിലർക്ക് സാമ്പത്തികമായിട്ട് ഉയരാൻ നല്ലതാണ്. അങ്ങനെ ഇതുപോലെ ഇങ്ങനെ വ്യത്യാസം വരുന്നത് എന്താണ്?
അതായത് ഓരോ ദേവതയ്ക്കും ഓരോ ചൈതന്യമാണല്ലോ.
ഉം.
ഇപ്പോൾ ചൈതന്യം എന്ന് പറഞ്ഞാൽ വൈഷ്ണവം, ശാക്തേയം, ശൈവം.
അതെ അതെ. ഉം. ശൈവം.
അപ്പോൾ ഇതിൽ മൂന്നും ചൈതന്യം ഉണ്ടാവും. അപ്പം നമ്മൾ ഓരോ മനുഷ്യനും ഓരോ ശരീരത്തിനും ഓരോ വ്യത്യാസങ്ങളുണ്ട്.
ഉം.
ശൈവ സംബന്ധമായിട്ടുള്ള ശരീരങ്ങളുണ്ട്, വൈഷ്ണവ സംബന്ധമായിട്ടുള്ള സ്വാത്വികം എന്ന് പറയുന്നു, അങ്ങനെ ചൈതന്യങ്ങളുണ്ട്.
ഉം.
അതേമാതിരി ശാക്തേയ സംബന്ധമായിട്ട്, കാരണം കുറച്ച് ഭഗവതിനോട് അറ്റാച്ച്മെൻറ്റ്.
ഉം.
അപ്പോൾ ഈ ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ സ്ഥിരമായിട്ട് മലയാള മാസം ഒന്നാം തീയതി തൊഴുകുന്ന ആൾക്കാരുണ്ട്.
ഉം. അതെ അതെ.
ആ അത് കറക്റ്റായിട്ട് അവിടെ എത്തുന്ന ആൾക്കാരുണ്ട്.
ഉം.
എന്തൊക്കെ ഈ ലോകത്ത് സംഭവിച്ചാലും അവിടെ എത്തുക എന്നുള്ളത് അവരുടെ പ്രത്യേകതയാണ്.
ഉം. ഉം.
അന്നേ ദിവസം അവരവിടെ എത്തിയിരിക്കും. അപ്പോൾ ആ ഒരു പ്രത്യേകതയാണ് അവരെ ഒരു ഇത്. അതേമാതിരി മൂകാംബി അമ്പലം, മൂകാംബി ക്ഷേത്രം, അവിടെ ഇതേമാതിരി തന്നെ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ ഇതൊരു അറ്റാച്ച്മെൻറ്റാണ്.
ഉം. ഉം. ഉം.
ഈ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടുന്ന് ഗുണം കിട്ടിയിട്ടാണല്ലോ ഈ അറ്റാച്ച്മെൻറ്റ് വരുന്നത്.
അതെ.
അതാണ് അതിൻ്റെ ഒരു മാഡം ചോദിച്ചതിൻ്റെ ഒരു സത്യാവസ്ഥ സംഭവം.
ഉം. അപ്പോൾ ഈ ഗുരുവായൂർ ഗുരുവായൂരത്തെ ഒരു ഏഹ്, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്.
ഉം.
അതായത് എന്താ പറയുക, നമുക്കൊന്നും ഒരിക്കലും നിശ്ചയിക്കാൻ പറ്റില്ല, അത്ര രണ്ട് എനർജി ഉണ്ട്.
ഉം.
പക്ഷെ അതൊന്നും ഒരു സാധാരണക്കാരൻ അറിഞ്ഞോളുന്നില്ല.
ഉം.
സാധാരണക്കാരൻ സ്ഥിതി വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫാമിലി താമസിക്കുമ്പോൾ ഗുരുവായൂരിൽ നിന്ന് പോയി തൊഴുക, അത്രയേ ഉള്ളൂ. പക്ഷേ അവിടുത്തെ നമ്മൾ ആ ദേവതേൻ്റെ ഒരു രീതി, അതായത് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അവിടുത്തെ അറിഞ്ഞിരിക്കണം.
ഉം. ഉം. ഉം.
ഈ അറിയാതെ അവിടെ പോയിട്ട് നമ്മൾ പോയി ഒന്നും ഒരു കാര്യമില്ല. ആ
അതായത് നമ്മൾ ആ ആ ഒരു എനർജിനെ അറിഞ്ഞു വേണം അവിടെ പോയി ഏഹ്, പ്രാർത്ഥിക്കാൻ.
ആ ചെയ്യാം ചെയ്യാം ആ അതിൽ നമ്മൾ അവലംബിക്കേണ്ട ഒരു പ്രധാന കാര്യം നമ്മൾ നോൻപ് എന്നുള്ളതാണ്.
ഉവ്വ്.
ആ അതായത് ഇന്നിപ്പോൾ രാവിലെ എനിക്ക് ഗുരുവായൂർ പോകണം, ഇന്നലെ ഞാൻ മീമാംസകൾ കഴിച്ചു, രാവിലെ പോയി ഒരിക്കലും ഒരു ഗുണം കിട്ടില്ല.
നോമ്പ് നോക്കുക. ഉം. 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 ഉം.
നമ്മളെന്താ വേണ്ടത് വെച്ചാൽ ഗുരുവായൂർ പോകാനായിട്ട് നമ്മളൊരു മൂന്ന് ദിവസം നോൻപെടുക്കണം.
ഉം. ഉം. ഉം.
മീമാംസങ്ങളൊക്കെ ഒഴിവാക്കി ശരീരശുദ്ധിയായിട്ട് അവിടെ എത്തണം.
ഉം. ഉം.
അപ്പോൾ ആണ് നമുക്കതിൻ്റെ എനർജി പാസിങ് വരുന്നത്.
ഉം. ഉം.
അതാണ് അവിടുത്തെ പ്രത്യേകത ആദ്യം ചെയ്യേണ്ടത്.
ഉവ്വ്. ഉം.
രണ്ടാമത്തത്, ഇപ്പോൾ അവിടെ മേഡം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഗുരുവായൂർ അമ്പലത്തിൽ ഒരുപാട് ആൾക്കാർ ഡയറക്റ്റായിട്ട് തൊഴുന്നു.
ഉം.
അപ്പോൾ ക്ഷേത്ര നിയമപ്രകാരം ഉപദേവത എന്ന് പറയും.
ഉവ്വ്.
അതായത് ഗുരുവായൂർ സംബന്ധിച്ചോളം അയ്യപ്പസ്വാമി, ഭഗവതിയുണ്ട്, രണ്ട് ദിക്കിലാണല്ലോ ഉള്ളത്.
ഉം, ഉം. അതെ.
അപ്പോൾ ഈ ഉപദേവതയെടുത്ത് കാര്യം പറഞ്ഞതിന് ശേഷമേ ഉള്ളിലുള്ള മെയിൻ ആളുടെ പോകാൻ പാടുള്ളൂ എന്നൊരു നിയമമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കും ഒരു ഗുണം കിട്ടില്ല എന്ന് വേണം പറയാം.
ഉം, ഉം.
പക്ഷേ ഗുരുവായൂരത്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അവിടെ കിട്ടുന്നുണ്ട്.
ഏത് ഈ ഉപദേവതേനെ ഏഹ്, പ്രാർത്ഥിക്കാതെ അകത്തേക്ക് കയറിയിട്ട് ഗുണം കിട്ടില്ല എന്നാണോ?
അല്ല, ഇത് ഇപ്പോൾ മേഡം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ഡയറക്റ്റാണ് എല്ലാവരും ഗുരുവായൂർ ചെല്ലുന്നത് അല്ലേ?
ഉം. ഉം, ഉം.
ആരും ആർക്കും അതിന് സമയമില്ല, ഉപദേവതനും തൊഴുതിട്ട് വന്നിട്ടൊന്നും സമയമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നിയമപ്രകാരം അങ്ങനെയാണ്. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമിയിലും ഭഗവതി ഭഗവതിയെടുത്ത് പോയിട്ട് നമ്മൾ നമ്മളെ കാര്യം ആദ്യം പറയണം.
ഉം, ഉം, ഉം.
എന്നിട്ട് സമ്മതം ചോദിച്ചിട്ട് വേണം ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ.
ഉം, ഉം. ആ ശരി. ഉം.
ഇതാണ് അതിൻ്റെ ഒരു രണ്ടാമത്തെ വിഷയം.
രീതി. ഉം, ഉം, ഉം.
ഇത് ഒരുവിധ ആൾക്കാർക്ക് അറിയില്ല.
ഉം, ഉം.
അപ്പോൾ ചിലവർക്ക് അറിയായിട്ടായിരിക്കില്ല, സമയം ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എൻ്റെ ഒരു ഒരു എൻ്റെ സ്വന്തമായൊരു അഭിപ്രായം കേട്ടോ, ഭഗവാന്റെ അടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഒരു ദിവസമെങ്കിലും അവിടെ ഇരിക്കണം.
ഉം. ഒരു ഭജന ഒക്കെ പോലെ. ആ.
അതായത് ഭജന എന്ന് മാത്രമല്ല, അവിടെ നമ്മളൊരു എനർജി നമ്മളെ ശരീരത്തിലേക്ക് അല്ലെ നമുക്കൊരു ഗുണം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ദുരിതം എന്ത് ദോഷമുണ്ടെങ്കിലും അവിടുന്ന് ഒഴിഞ്ഞു പോകും.
ഉം, ഉം, ഉം.
അതാണ് ഗുരുവായൂരപ്പൻ്റെ പ്രത്യേകത.
ഓക്കെ.
അത് മനസ്സിലാക്കുന്നവർ സ്ഥിരമായിട്ട് അവിടെ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം മരിച്ചുപോയ നമ്മളെ കെ കരുണാകരൻ, പഴയ അതായത് മുരളീധരൻ സാറിൻ്റെ അച്ഛൻ, അദ്ദേഹം അവിടെ ഒന്നാം തീയതി എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി അവിടെ വരും.
ഉം. ഉവ്വ്. ഉം, ഉം, ഉം.
അത് അയാൾ മരണത്തിൻ്റെ അടുത്ത്, അതായത് മരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ അങ്ങനെ ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്.
ഉം.
അപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അദ്ദേഹത്തെ അവിടുന്ന് കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതാണ് അവിടുത്തെ പ്രത്യേകത.
ഉവ്വ്.
പിന്നെ ഭഗവാന്റെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് ഐതിഹ്യങ്ങളായാലും പുരാണങ്ങളായാലും തീരൂല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉവ്വ്.
കാരണം ജ്യോതിഷം വരെ ഭഗവാന്റെ മുന്നിൽ തോറ്റുപോയിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ ഒരു കഥ എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു അനുഭവമുണ്ട് സംഭവം.
ഉം. ഉം, ഉം, ഉം.
കാരണം ജ്യോതിഷമല്ല ഞാൻ തന്നെയാണ് വലുതെന്ന് ഭഗവാൻ തെളിയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ആ ആ അതായത് ആ അതായത് അതിൻ്റെ ഒരു കഥ എന്താ വെച്ചാൽ അതും കൂടി പറയാം.
ഉവ്വ്. അത്രയേറെ ശക്തിയുള്ളൊരു എനർജിയാണ് അവിടെ.
ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കുട്ടികളില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ പതിനഞ്ച് കൊല്ലമായിട്ട് ഇവർ സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന ആൾക്കാരാണ്, ഇവർക്ക് കുട്ടികളില്ല.
ഉം.
അപ്പോൾ ജ്യോതിഷപ്രകാരം വലിയൊരാളെ കൊണ്ടുവന്ന് ജ്യോത്സ്യനെ കൊണ്ടുവന്ന് പ്രശ്നം വെപ്പിച്ചു.
ഉം.
പ്രശ്നത്തിൽ കണ്ടത് ഇയാൾക്ക് കുട്ടികളുണ്ടാവില്ല എന്നാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇവർ പറഞ്ഞ പരിഹാരങ്ങളൊന്നുമില്ല.
ഉം.
പക്ഷേ ഇദ്ദേഹം ഗുരുവായൂരപ്പ ഭക്തനാണ്.
ആ, ഓക്കെ. ആ.
ഈ ഈ ഭാര്യയും ഭർത്താവും ഇവർ സ്ഥിരമായിട്ട് ഭഗവാനോട് യാചിച്ചു എന്നാണ് പറയാം.
ഉം. ഉം.
അപ്പോൾ ഭഗവാൻ തന്നെ ഇവർക്കൊരു ഉണ്ണിയായിട്ട് ജനിച്ചു.
ജനിച്ചു. ആ.
അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു രസം എന്താ വെച്ചാൽ ഈ പറഞ്ഞ ആൾ വ്യക്തി ഉണ്ടല്ലോ, ജ്യോതിഷൻ ജ്യോത്സ്യൻ, അദ്ദേഹം ഗുരുവായൂർ വന്നിട്ട് തൊഴുകുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് കുട്ടീനെ അവിടെ ചോറ് കൊടുക്കുന്നത്.
ഉം. അത് ഉം.
അത് ഇയാൾ കണ്ട് ഞെട്ടിപ്പോയി.
ഉം, ഉം, ഉം.
അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ലീല എന്ന് പറയുന്നത്.
ഉം.
അതാണ് ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് ഒരു എത്ര കാലം പറഞ്ഞാലും തീരാത്ത അത്ഭുതങ്ങളുണ്ട് ഭഗവാന്റെ.
അതെ. ഉം, ഉം.
അപ്പം അത്രയും എനർജി ലെവലാണ്
അതുപോലെ നമ്മൾ ഈ ഇപ്പം ഏഹ്, താങ്കൾ പറഞ്ഞ പോലെയുള്ള ആ ഒരു ആ, വളരെ ചിട്ടയോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചാൽ എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കും.
ഉണ്ട്. ഇതെന്താ വിഷയം വെച്ചാൽ നമുക്ക് സമയമില്ല, പെട്ടെന്നായിരിക്കും ഗുരുവായൂർ പോകണമെന്ന് തോന്നുന്നു, തിരക്ക്.
ഉം. പിന്നെ തിരക്ക്. ഉം.
അപ്പോൾ അവിടെ ചെന്നിട്ട് ഭഗവാനോട് പറയാൻ സമയമില്ല. അങ്ങനെയുള്ള ഒരു സമയമാകുമ്പോൾ നമുക്കൊരു കാര്യം നടക്കില്ല.
ഉം.
നമ്മൾ ആദ്യം അടച്ച സ്വസ്ഥതയാണ്.
അതെ.
നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകണ മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവാനാണല്ലോ. അത് ആദ്യം വേണ്ടത് ഒന്നാമത്തെ ഇതാണ് നിഷ്ഠ. അതായത് നമ്മൾ നോൻപ് എടുത്ത് ഒരു മൂന്ന് ദിവസം നമ്മൾ ആദ്യം തീരുമാനിക്കണം, ഇന്ന ദിവസം ഗുരുവായൂർ പോകും പോകണം.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നോൻപെടുത്ത ഭഗവാനോട് എത്തിക്കും.
ഉം.
അതാണ്.
ഉവ്വ്. അതുപോലെ തന്നെ ഇത് ഈ ഗുരുവായൂർ പോലെ തന്നെ വളരെ എനർജി വൈബ്രേഷൻസ് ഉള്ള മറ്റു ചില ക്ഷേത്രങ്ങളുണ്ടല്ലോ.
ആ ആ അതെ അതെ അതെ.
ഇപ്പം സാർ പറഞ്ഞ പോലെ തന്നെ മൂകാംബിക ക്ഷേത്രം.
മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എത്ര ഒരുങ്ങിയിട്ടും കാര്യമില്ല, അങ്ങനെയാണ് പറയാറ്.
ഉം.
അമ്മ വിചാരിക്കണം അവിടെ എത്തണമെങ്കിൽ.
ഓ ശരി. ആ.
രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ അമ്മ അമ്മയെ അവിടെ എത്തിക്കുമെന്ന് പറഞ്ഞാൽ അമ്മ വിചാരിച്ചെങ്കിൽ മാത്രമേ അവിടെ എത്തുള്ളൂ.
അവിടെ എത്താൻ സാധിക്കുള്ളൂ. ആ.
അതാണ് പല ആൾക്കാരുടെ അനുഭവങ്ങൾ.
ഉം.
പിന്നെ കലാകാരന്മാർക്കാണ് കൂടുതൽ പ്രത്യേകത.
ഉം. ഉം.
പിന്നെ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് തൊഴുകേണ്ട രീതി, അവിടുന്ന് പോരുന്ന രീതി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അവിടെ.
ഉം. അതെന്തൊക്കെയാണ്?
അത് അതായത് നമ്മളിപ്പം ആ ക്ഷേത്രത്തിൽ പോയി നമ്മൾ ദേവതേനോട് പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞ് നമ്മൾ പോരുന്നല്ലോ, പോരും ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ ഇതിൻ്റെ ഉപദേവതകൾക്കെല്ലാവരും അനുവാദം ചോദിച്ച് ഓരോ നാണയം നമ്മൾ സമർപ്പിച്ചിട്ട് വേണം പിന്നെ തിരിച്ചു പോരാൻ.
ഉം. ഉം. പോരാ. ഉം.
അതൊരു പ്രത്യേകത ഉണ്ട്.
ഉം. ഉം.
പിന്നെ ചില സംഗതികൾ നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും.
ഉവ്വ്.
ഈ ആഗ്രഹങ്ങൾ നമുക്കൊരു എ ഫോർ വെള്ള പേപ്പറിൽ നമ്മൾ എഴുതിയിട്ട് അത് സരസ്വതി മണ്ഡപം എന്നറിയും അമ്മയുടെ.
ഉം. ഉം.
മേഡം പോയിട്ടുണ്ടല്ലോ അവിടെ അല്ലേ മൂകാംബിക?
മൂകാംബിക പോയിട്ടില്ല.
ആ പോയിട്ടില്ലേ?
ഉം. ഇല്ല.
ആ ആ അവിടെ സരസ്വതി മണ്ഡപമുണ്ട്.
ഉം.
അതിൻ്റെ ഭണ്ഡാരത്തിൽ നമ്മൾ ആഗ്രഹങ്ങൾ എഴുതിയിടുക.
ഉം.
എഴുതിയിട്ട് കണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ആ ആഗ്രഹങ്ങൾ നടക്കും.
ആ ആ.
ഇത് അനുഭവമാണ്.
ഉം.
ആ അത് എൻ്റെ കൂടെയുള്ള കുറേ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് നടന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ നാലമ്പലമുണ്ട് ഉള്ളിൽ.
ഉം. ഉം.
ഈ നാലമ്പലത്തിൽ ചുമരുമ്പിൽ നമ്മളൊരാഗ്രഹം വിരൽ കൊണ്ട് എഴുതുക, അപ്പോഴും കാര്യം നടക്കും.
ഉം. ഉം. അത് ശരി.
ഓ അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
പിന്നെ അവിടുത്തെ വേറൊരു എനർജി ലെവൽ എന്താ വെച്ചാൽ, അത് ഈ അമ്മയുടെ പിൻഭാഗത്തുണ്ട് ശങ്കരാചാര്യ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഈ ശങ്കരാചാര്യ ആരും മൈൻഡ് ചെയ്യാറ്, ഒരാളും മൈൻഡ് ചെയ്തില്ല.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തെ കൂടി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണ ഫലം കിട്ടുള്ളൂ.
ഉം. ഉം.
അദ്ദേഹത്തിന് അതിനായിട്ട് ഷീട്ടാക്കിയിട്ട് ഉള്ളിൽ കയറിയിട്ട് പ്രാർത്ഥിക്കാം.
ഉം. ഉം.
അതാണ് അവിടുത്തെ പ്രത്യേകത.
അത് ശരി.
അപ്പോൾ ഇതിൽ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ആ ദേവതേനെ അറിഞ്ഞ് അതിൻ്റെ എനർജി ലെവൽ നമുക്ക് മേടിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ഉം ഉം ഉം.
പക്ഷെ നമുക്ക് സമയമില്ലായ്മയാണ് ഏറ്റവും വലിയ അപാകത.
അതെ അതെ തീർച്ചയായിട്ടും.
അതിന് ആരെയും കുറ്റം പറയുകയില്ല. കാരണം ഇപ്പോൾ തിരക്കാണല്ലോ, മൊത്തത്തിൽ അങ്ങനെയാണല്ലോ.
അതെ.
ഒരു ഒന്നിനും ഒരു ഒഴിവില്ല, കുടുംബത്തിൽ നിൽക്കാൻ ഒഴിവില്ല, മക്കളോട് സംസാരിക്കാൻ ഒഴിവില്ല.
ഉം. അതെ അതെ.
അതാണ് തിരക്ക് പിടിച്ച ലോകമാണ്.
ഉം.
പക്ഷെ ആ തിരക്ക് പിടിച്ച ലോകം നമ്മളൊന്ന് മാറ്റി നിർത്തി ഭഗവാനായാലും ഭഗവതി ആയാലും ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എനർജി നമുക്ക് കിട്ടും.
ഉം.
അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഓക്കെയാണ് ഓക്കെയാണ്.
നൂറ് ശതമാനവും നമുക്ക്
നമ്മളിതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്.
ഉം.
നമ്മൾ സ്വസ്ഥത എന്ന് പറഞ്ഞ സംഭവമുണ്ട്. വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കരുത് അവിടെ പോയിട്ട്.
ഉം. ഉം. ഉം.
അതാണ് അങ്ങനെ വിഷയം.
അതെ. അപ്പൊ എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ ഓ ഓ ശരി.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.